ഞങ്ങളെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങളെ പുതിയ വീട് കണ്ട കുറേ ആയി ഞങ്ങൾ എടുത്തിട്ട് വീഡിയോ ഒക്കെ. ആര് പറഞ്ഞു കൊടുക്കേ, പറഞ്ഞു കൊടുക്കേ. ലൈറ്റൊക്കെ കണ്ടതിന്റെ അന്താളിപ്പാണ് നമുക്ക്. ഒന്ന് കാണിച്ചു.
ഇതൊക്കെയാണ് നമ്മളെ ഏകദേശം. ഇപ്പോൾ നമ്മൾ ഇൻറ്റീരിയർ ചെയ്യണില്ല, അപ്പോൾ ഉള്ളതിലിപ്പോൾ കൊണ്ട് ശരിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ.
നീ പറഞ്ഞോളൂ.
അപ്പോൾ നമ്മളെ ഇതാണ് നമ്മളെ ഏകദേശം ഡൈനിങ് ഹാൾ ഇതാണ് നമ്മളത് വരുന്നത്. അപ്പോൾ ഇത് പിന്നെ ഇതിൻ്റെ നീളം എന്ന് പറഞ്ഞാൽ 590 നീളം, 418 വീതി, ഇത് ഇങ്ങനെ വീതി വരുന്നുണ്ട്. പിന്നെ ഇതാണ് നമ്മളെ കോണി, ഇതാണ് സാധനം. അപ്പോൾ ഈ കോണി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സാധനം എടുത്ത് നമ്മൾ ചെയ്താണല്ലോ ഒരു സാധനം. കാരണം പക്ഷെ പല ആളുകൾ പല റേറ്റ് പറഞ്ഞിട്ടുണ്ട്. ഏകദേശം റേറ്റ് പറഞ്ഞാൽ ഒരാൾ പറഞ്ഞ 60,000 റുപ്യ, 50,000 റുപ്യ, പല പല റേറ്റുകളും ഇത് പറഞ്ഞിട്ടുണ്ട് ഏകദേശം.
കൊല്ലണല്ലേ റേറ്റ് പറഞ്ഞു.
അപ്പോൾ ഇത് പറഞ്ഞാൽ ഇനി വെച്ചാൽ 31,000 രൂപ അതിൻ്റെ സാധനം, പിന്നെ ഇതിൻ്റെ ഈ കോണിൻ്റെ സാധനം, അതിൻ്റെ ഡോറ്, പിന്നെ സിറ്റൗട്ടിൻ്റെ മേലൊരു സാധനമുണ്ട്. അപ്പോൾ കൂടി 31,000 റുപ്യ ആകെ സാധനത്തിന് ആകെ ആയിട്ടുള്ളൂ. പിന്നെ പണിക്കൂലി 14,700 റുപ്യ ആകെ പണിക്കൂലി ആകെ വന്നത്. അപ്പോൾ പിന്നെ ഇത് ഏകദേശം നമ്മൾ പിന്നെ കോണി ഏകദേശം ഒരു കോണി മൊത്തം ചെയ്യാൻ ഇപ്പോൾ ഈ ആൻഡ്രയിലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കൂടി ചെയ്യാൻ ഏകദേശം നമുക്ക് മൊത്തം ഒരു 10-40 റുപ്യേൻ്റെ ഉള്ളിലൊക്കെ ചെയ്യാം ഏകദേശം നമ്മൾ സാധനം എടുത്ത്. പിന്നെ രണ്ടാമത് ഏറ്റവും ഇത് പറഞ്ഞാൽ ഈ പൈപ്പ് GIന്റെ പൈപ്പ് ഇതാണ്.
അങ്ങനെ ആക്കട്ടെ, അങ്ങനെ ആക്കട്ടെ, അങ്ങനെ ആക്കട്ടെ,
GIന്റെ, ഇത് GIന്റെ പൈപ്പാണ്, GP അല്ല, GI ആണ്. ഇത് GP ആണ് സാധനം. ഇത് കംപ്ലീറ്റ് GI ആണ് സംഭവം. അപ്പോൾ പിന്നെ വെള്ളത്തിന്റെ കണ്ടന്റൊക്കെ വരികയാണെങ്കിൽ ഒരു പ്രശ്നമോ കാര്യങ്ങൾ അത് വരൂല എന്തായാലും. അപ്പൊ പിന്നെ സംഭവം വെച്ചാൽ ഇതിപ്പോ ഇത് നമുക്ക് ബ്ലാക്ക് പെയിന്റ് ഇവിടെ അടിക്കണം, ഇവിടെ ഒരു യെല്ലോ കളർ അടിച്ചിട്ട് ഇതാക്കണം.
അമ്മ ഞാൻ അങ്ങനെ ആക്കട്ടെ, അമ്മ ഞാൻ അങ്ങനെ ആക്കട്ടെ, ഞാൻ അങ്ങനെ ആക്കട്ടെ, അങ്ങനെ.
പിന്നെ ഇവിടെ പലക ഇടാണ്ട്, അപ്പോൾ മഹാഗണിയോ ഏതെങ്കിലുമൊക്കെ കിട്ടണതനുസരിച്ച് പലക ഇടും ചെയ്യണം. അങ്ങനെയാണ് ഇതിൻ്റെ നമ്മളെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു, പിന്നെ സ്വപ്നമായിരുന്നു ഈ സാധനം, ഈ കോണി.
ഞങ്ങളെ സ്വപ്നം യാഥാർത്ഥ്യമാവാൻ പോവാണ്.
അപ്പോൾ നമ്മൾ ഫോട്ടോയിലൊക്കെ കാണുമ്പോലോ അങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം. അപ്പോൾ നമ്മൾ ആഗ്രഹം പിന്നെ അങ്ങനെ അത് അവിടെ കൂട്ടിൻ്റെ പണിയാണ് എടുത്തിട്ടുണ്ട് ഏകദേശം കൂട്ടിൻ്റെ.
പിന്നെ നമ്മളെ അൽമാരയുടെ ഇതൊക്കെ ഏകദേശം ഇത് കാണിച്ചെടുക്കും.
ആ ആ അളമാറ വെച്ചാൽ ഇവിടെ ഒരു അൾമാറുണ്ട്, ഇവിടെ അൾമാറിൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് അൾമാറ, നമ്മുടെ അൾമാറിൻ്റെ വർക്കാണിത്. അപ്പോൾ ഇത് ഇനിയിപ്പോൾ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഗ്ലാസിൻ്റെ ഇത് ചെയ്യും വേണം. അപ്പം അതിനകത്ത് കാലിയാക്കിയിട്ടാണ് ഏകദേശം ഇവിടെ ചെറിയ ഡോക്കെ വെച്ചിട്ട് അൾമാറ ചെയ്യണം. പിന്നെ അത് നമ്മുടെ ബാത്റൂമാണ്. പിന്നെ
ബാത്റൂം ഇനി കോൺക്രീറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. അതൊക്കെ ഇനി നാളെ ഒക്കെ ആയിട്ട് തുടങ്ങും.
ആ അങ്ങനെയൊക്കെ പിന്നെ ഇതിന്റെ സ്വിച്ച് ബോർഡൊക്കെ വെച്ചിട്ട് എൽഗ്രാൻഡ് എന്ന കമ്പനിയാണ് കംപ്ലീറ്റ്. എൽഗ്രാൻഡ് ഇപ്പോൾ ഇവിടെ ഒന്നും ഇത് വെച്ചിട്ടില്ലല്ലോ. അപ്പോൾ എൽഗ്രാൻഡിനാണ് കംപ്ലീറ്റ് സ്വിച്ചും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് വെച്ചത്. നല്ല ആയിക്കോട്ടെ വെച്ചിട്ട് പൈസ ഇല്ല, അതുകൊണ്ടൊക്കെ ഒപ്പിച്ച് നല്ല രീതിയിൽ വെച്ചാണ്. പിന്നെ കംപ്ലൈൻറ്റ് വരുന്നത് എൽഗ്രാൻഡിന് വെച്ചാണ്. പിന്നെ പിന്നെ എല്ലാം നല്ലതാണ്. GM ഉണ്ട്. പിന്നെ
ഇതിലൊക്കെ ഉള്ളിൽ ലൈറ്റ് വരുന്നുണ്ട്. ഇതാണ് സൗണ്ട്.
ആദ്യമേ നമ്മളിത് ലൈറ്റ് ഇത് എന്തൊക്കെ അങ്ങോട്ട് കൊടുത്താൽ നമ്മൾ ഡിസൈൻ ചെയ്താണ്. ചെറിയ ഇൻറ്റീരിയറായിട്ട് നമ്മൾ അത് കൊടുത്താണ് ഏകദേശം. അപ്പോൾ രസം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ വെച്ചാൽ എല്ലാവരും നമ്മളെ ജീവിതത്തിലെ സ്വപ്നമാണ് ഏറ്റവും വലുതാണ് ഒരു വീട് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ അതുകൊണ്ട് നമ്മൾ ഇനി അടുത്ത ഈ റൂമിലുണ്ട് ഒരു അൾമാറുണ്ട് ഏകദേശം. ഈ അൾമാരി ഏകദേശം പിന്നെ അത്യാവശ്യം കുഴപ്പമില്ല, ഒരു 60 ഇഞ്ച് ഏകദേശം നീളം വരുന്നുണ്ട് ഏകദേശം അൾമാറ. ഇത് മൊത്തം 12,500 രൂപയ്ക്കാണ് ഇത് മൊത്തം കൊടുത്തത്. 12,500-ന് മൊത്തം നമ്മൾ ഇത് അടിച്ചത് ഏകദേശം. ആ അൾമാറ. പിന്നെ ഇതാണ് നമ്മുടെ കിച്ചണ്.
ഇതാണ് നമ്മളുടെ കിച്ചൺ.
കിച്ചണിൽ ഇത് കൂടി അതൊക്കെ കംപ്ലീറ്റ് അടി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അടുപ്പിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട് മൊത്തം. പിന്നെ സ്വിച്ച് ബോർഡിൻ്റെ വർക്കൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഇനി ടൈൽ വർക്ക് ഉണ്ട്. നാളെ ഇപ്പോൾ ടൈൽ വർക്ക് ഓപ്പൺ ആക്കുകയാണ്.
അച്ഛൻ വരുന്നുണ്ട്.
അപ്പോൾ ഭാര്യ അച്ഛൻ തന്നെയാണ് ഇത് വർക്ക് ചെയ്യേണ്ടത്, ടൈൽ വർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് ഏകദേശം ഇപ്പോൾ ടൈൽ കാര്യങ്ങൾ ഗ്രാനൈറ്റ് ഇവിടെ ഇടാനുള്ളതാണ്. പിന്നെ ഇവിടെ ഗ്രാനൈറ്റ് ഇടുന്ന, അതേപോലെ ഇവിടെ ഗ്രാനൈറ്റ് പീസ് കൊടുക്കണം. പിന്നെ ചൂടൊക്കെ തട്ടി മാക്സിമം ഇത് കൊഴിഞ്ഞ അവിടെ താഴേക്ക് വരാൻ സാധ്യതയുണ്ട്. കാരണം അവിടെ ടൈലിട്ട് എന്തായാലും ഓപ്പണായിട്ട് വരും എന്തായാലും. പിന്നെ ഇവിടെ നമുക്ക് മിക്സി വെക്കാനുള്ള സാധനമാണ്, മിക്സി ഗ്രൈൻഡർ കാര്യങ്ങളൊക്കെ കൂടെ വെക്കാൻ വേണ്ടി പിന്നെ അമ്മൂൻ്റെ നിർദ്ദേശപ്രകാരം ഇത് സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ശരി താഴ്ഭാഗത്ത് പിന്നെ നമുക്ക് അരിച്ചമ്പ് കാര്യങ്ങളൊക്കെ സാധനങ്ങളൊക്കെ വെക്കാം. പിന്നെ ഗ്യാസ് അടുപ്പ് നമ്മൾ പുറത്താണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഗ്യാസിൻ്റെ അടുപ്പ് ഇവിടെ വരും.
അടുപ്പ് വരും, പുറത്ത് ഗ്യാസ് വരും.
അത് ചുമര് തുടച്ച് പുറത്ത് വെക്കാം. കാരണം നമുക്ക് അടിയിൽ വേറെ ഒരുപാട് സാധനങ്ങളൊക്കെ ഗ്യാസ് അടുപ്പ് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ സ്പേസ് വളരെ കുറവാകും. അപ്പോൾ അതുകൊണ്ട് പുറത്തേക്ക് നമ്മൾ ഇതുണ്ടാക്കിയിട്ട് പിന്നെ അതിൻ്റെ കൂടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടേക്ക് വെക്കാൻ ആഗ്രഹം. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇവിടെ ഇത് നമ്മളെ സിങ്ക് വരാനുള്ളതാണ്. സിങ്കിൻ്റെ ഇവിടെ ഇതിങ്ങനെ നോക്കിയപ്പോൾ സ്പേസ് കിട്ടിയില്ല. അപ്പം ഇനി ഇവിടെ സ്ലാബ് കട്ട് ചെയ്തിട്ട് അത് അങ്ങനെ ചെയ്യണം എന്നൊരു ആഗ്രഹമുണ്ട്. അപ്പം അങ്ങനെ ചെയ്യാൻ നോക്കട്ടെ. അങ്ങനെ പിന്നെ ഇവിടെ നമ്മൾ പാത്രം വെക്കാനുള്ള സാധനങ്ങൾ കാര്യങ്ങൾ നോക്കാം, അങ്ങനെ ചെയ്യണം. പിന്നെ ഈ ഭിത്തി കംപ്ലീറ്റ് നമുക്ക് പിന്നെ ടൈലൊട്ടിക്കണം. കാരണം അടുക്കളയിൽ ഏറ്റവും കൂടുതൽ ചളികൾ വരുന്ന ഈ ഭിത്തിയിലൊക്കെ ആവും. മാക്സിമം നമുക്ക് ഇവിടെ ടൈലിടണം. അപ്പം നമ്മളെ ഏറ്റവും കൊച്ച് പിന്നെ വെച്ചാൽ
കൊച്ചു വലിയ സ്വപ്നം.
വലിയ സ്വപ്നം കൊച്ചു വീട്, അങ്ങനെയാണ് നമ്മളത്. പിന്നെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ലോണും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ഏകദേശം വലിയ ലോണില്ല, ചെറിയ ലോണ്. കാരണം ആവൂല എന്തായാലും കാര്യങ്ങളൊന്നും.
പാറു ഒരു ഹായ് പറഞ്ഞ.
അപ്പോൾ ആരോ ഇന്ന് സ്കൂളിൽ പോയിരുന്നാ? ഇന്നെന്താ സ്കൂളിൽ കിട്ടി?
ഇന്ന് എന്ത് ഡേ ആയിരുന്നു കുഞ്ഞാ?
പായസം കിട്ടി,
ആ
കഞ്ഞി കിട്ടി, ബിരിയാണി കിട്ടി.
ബിരിയാണി കിട്ടി. പിന്നെ
ബിരിയാണി എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
സൂപ്പർ.
കളർ ബുക്ക് ഉണ്ടായിരുന്നു, കളർ ഉണ്ടായിരുന്നു.
ഇത് എന്തിന്റെ യൂണിഫോമാ?
ഫിറ്റ്നസിന്റെ
ഫിനിഷാണ്, ഫിനിഷ്,
ഫിറ്റ്നസിൻ്റെ യൂണിഫോമാ.
ഫിറ്റ്നസ്.
അപ്പോൾ അവിടെ എംസാൻ്റെ നമ്മൾ ഇറക്കിയിട്ടുണ്ട്, എംസാനും കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നാളെ അപ്പോൾ നമ്മൾ ഇനി അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ.
ഇതൊക്കെ അച്ഛന് എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ അങ്ങനെ ആക്കിയിട്ടത്.
ആ പറഞ്ഞൂടെ. അപ്പോൾ
എന്താ പറയാ, അത്ര സന്തോഷത്തെ ലേറ്റൊക്കെ ഉണ്ടാകുമ്പോൾ ഭയങ്കര സന്തോഷം.
അതാ നമ്മളിപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ ഇനി പ്രൈമർ അടിക്കണം. പ്രൈമർ എന്ന് പറഞ്ഞാലേ ഇത് വെച്ചാൽ ഒന്നാമത്തെ ഇത് പിന്നെ പിന്നെ പ്രൈമർ നമ്മളിപ്പോൾ വൈറ്റ് സിമെൻറ്റ് മാത്രമല്ലേ അടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇത് ഇനിയിപ്പോൾ ഒറ്റക്കോട്ട് ഉള്ളിൽ നല്ല പ്രൈമർ അടിച്ചിട്ട് പുറത്ത് വാട്ടർ പ്രൂഫ് അടിക്കാനാണ് ഇനിയിപ്പോൾ ഉള്ളത്. കാരണം പുറത്തോണ്ട് കംപ്ലീറ്റ് മഴ പെയ്തിട്ട് എന്തായാലും ചീത്തയും കാര്യങ്ങളും ചീത്തലൊക്കെ പിടിക്കും, മഴത്തിൻ്റെ ഇത് വരും. അപ്പോൾ ഇതെന്തായാലും ഇപ്പം നമ്മൾ പിന്നെ അങ്ങനെയാണ് നമ്മൾ അടിക്കാൻ ഉദ്ദേശം അല്ലേ?
ഇവിടെ നമ്മൾ മരത്തിന്റെ ഇത് കൊടുക്കണം.
ആ ഇത് ഇനിയിപ്പോൾ ഇത് വെച്ചാലേ മരത്തിൻ്റെ ഒരു പാനലിങ് ഇത് നമ്മളെ സുഹൃത്ത് പറഞ്ഞു, പ്രദീപ് പറഞ്ഞു.
പിന്നെ നമ്മളൊരു സ്വാമി ഫോട്ടോ
ഇതിപ്പോൾ നമ്മളിത് ഇത് ഫില്ല് ചെയ്തിട്ട് ഇവിടെ നമുക്ക് ഒരു നമ്മളിപ്പോൾ ഓരോരോ വിശ്വാസികളല്ലേ, അപ്പോൾ അതിനനുസരിച്ച് ഇവിടെ ഒരു ഇത് കൊടുക്കണം. നമുക്ക് ഫോട്ടോ വെക്കാനുള്ളൊരിതും അവിടെയും ഇവിടെയും വെക്കാനാണ്. അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് എന്തായാലും അത് ചെയ്യണം എന്തായാലും. അപ്പോൾ അങ്ങനെയാണ് ഇതിപ്പോൾ ഉള്ളത്.
ഇപ്പൊ നമ്മളൊരു 85% പണി കഴിഞ്ഞു. ഇനി ടൈലിന്റെ വർക്ക് ഉണ്ട്, പെയിന്റിങ് ഉണ്ട്, പിന്നെ അതിന്റെ ചവിട്ടുപടി.
ആ ഇപ്പം നമ്മൾ ഒന്നാമത് കുറേ ദിവസമായി ഏകദേശം വീഡിയോസൊക്കെ ഇട്ടിട്ട്. ഒന്നാമത് വീഡിയോസ് ഇടാൻ കാരണം വീട് പണി തന്നെ മെയിൻ കാരണം.
വീട് പണിയുടെ തിരക്കായിരുന്നു ഫുള്ള്,
അപ്പോൾ തിരക്കും ജോലിയും കാര്യങ്ങളും വീഡിയോസ് എടുക്കാനൊരു ഇതൊന്നും ഇല്ലായിരുന്നു അല്ലേ?
ഒരു ഉഷാറുണ്ടായിരുന്നു ഒക്കെ.
അങ്ങനെയല്ലേ? ആഹാ തിരക്കും കാര്യമൊക്കെ ഇപ്പോൾ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട്.
വീട് പണിയിൽ ഇങ്ങനെ നിന്ന കാരണം.
ഇതിപ്പോൾ ഇതാ ചെയ്തിട്ടാ, അത് ഇരുമ്പോണ്ട് നമ്മൾ ചെയ്തത്. ഈ സാധനം നമ്മൾ ഇരുമ്പുകൊണ്ട് ചെയ്തതാണിത് സാധനം. ഇപ്പോൾ ഇരുമ്പുകൊണ്ട് മൂന്നിക്കുന്ന ട്യൂബാണ്. അപ്പോൾ ഇട്ട് ഉള്ളിൽ നല്ല കോട്ടിങ്ങുള്ള വയറാണ് ഉപയോഗിച്ചത് അല്ലേ? അങ്ങനെ എന്നാ പറഞ്ഞപ്പോൾ അങ്ങനെ ഇട്ടാണ്. പിന്നെ ഇനിയിപ്പോൾ അതിൻ്റെ മേൽക്കൂടി പാനലിങ്ങിന് വരാണ്ട്. അപ്പോൾ അത് ഒരു സ്റ്റിക്കർ പോലുള്ള വേറെ സാധനം വുഡിൻ്റെ സാധനമുണ്ട്. അപ്പോൾ ഒന്നുകൂടി കവറിങ് ആവും. പിന്നെ ഡോറും കാര്യങ്ങളൊക്കെ ഇതാണ് ആ അർച്ചന, നമ്മളെ ഏട്ടൻ്റെ കുട്ടിയെ വരുന്നുണ്ട്. ഇതായിരുന്നു സ്കൂൾ വിട്ട് വരികയാണ്. അമ്മ തോർത്ത് കുളിക്കാനുള്ളതാണ്. ചിരിച്ചാ പോണതാ. അവർക്ക് പുഞ്ചിരി ഉണ്ടാ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇതാണ് ഇപ്പോൾ നമ്മളെ മുൻവശം. ഇതാണ് സംഭവം. ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്ത് ഇനിയിപ്പോൾ ഒരുപാട് വർക്കുകളൊക്കെ ഉണ്ട് എന്തായാലും. ഓക്കെ, അപ്പം ഇനി ഏതായാലേ ഇനിയിപ്പോൾ ഏകദേശം ഇപ്പോൾ ഈ വീഡിയോ ഇപ്പോൾ നമുക്കിപ്പോൾ ഏകദേശം പിന്നെ അടുത്ത വീഡിയോസ് നമ്മൾ വരല്ലേ, പെട്ടെന്ന് ഞങ്ങൾ വരും.
ഇനി ഞങ്ങളെ കട്ടയ്ക്ക് ഞങ്ങൾ എപ്പോഴും വരും.
ആ, അപ്പോൾ ഞങ്ങൾ ഒരുപാട് പിന്നെ വീഡിയോസ് ചെയ്യാനായിട്ട് നമ്മൾ പറ്റ ബാക്കിൽ ഞങ്ങളൊപ്പമുള്ള ആളുകൾ എത്രയോ 100K അടിച്ച് കയറിയ ആളുകളുണ്ട്. അപ്പോൾ നമ്മളിപ്പോഴും 10Kയിൽ നിൽക്കുകയാണ്.
ഇപ്പം ഏതായാലും വീട് പണിയൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 2 മാസത്തിനുള്ളിൽ നമുക്ക് വരാനുള്ളൊരു എന്തെങ്കിലും ദൈവം സാധിപ്പിച്ചു തന്നാലല്ലേ വരാല്ലേ.
അപ്പോൾ ഞങ്ങളെ എല്ലാ സപ്പോർട്ടൊക്കെ ആ അങ്ങനെ ഉണ്ട്. ആ, അതെ,
അപ്പം നമുക്ക്.
വരാല്ലേ. ഓക്കെ, ബായ്. ഞങ്ങളിനി അടുത്ത വീഡിയോസും വരാം. ഓക്കെ.